ഹായ് ഓൾ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ദേ നമ്മുടെ കല്യാണം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ റിസപ്ഷനുള്ള ഡ്രസ്സില്ലേ, അനിയനും ആളുടെ ഫിയാൻസിക്കുള്ള റിസപ്ഷൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളത് തൃശ്ശൂർക്ക് വന്നേക്കാണ്. അതോടൊപ്പം തന്നെ ലച്ചുട്ടിക്കും ചീരുട്ടിക്കും എനിക്കുള്ള റിസപ്ഷൻ്റെ ഡ്രസ്സൊക്കെ നോക്കണം, സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം, കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ റിസപ്ഷൻ്റെ ഡ്രസ്സ് റെൻറ്റിലെടുക്കാമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഓർണമെൻറ്റൊക്കെ റെൻറ്റിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അങ്ങനെ നമ്മൾ തൃശ്ശൂർ ശക്തൻ്റെ അവിടെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇത് നമ്മളിവിടെ രണ്ടാമതാണ് കേട്ടോ വരുന്നത്. ഇതിന് മുന്നേ നമ്മൾ വന്നിട്ട് ഓൾറെഡി ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും റിസപ്ഷന് റെൻറ്റിൽ തന്നെയാണ് എടുക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ഈ റിസപ്ഷന് ഡ്രസ്സ് എടുക്കുമ്പോൾ 15,000, 20, 30, 40 അങ്ങനെ കയറി കയറി എമൗണ്ട് പോകും. ഇത്രയും എമൗണ്ട് കൊടുത്ത് നമ്മൾ ഡ്രസ്സ് വാങ്ങിച്ചിട്ട് നമ്മൾ ചിലവർ മിക്കവരും വൺ ടൈം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് അലമാരയിലെടുത്ത് സൂക്ഷിച്ച് വെക്കലല്ലാതെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയും എമൗണ്ടുള്ള ഡ്രസ്സ് നമുക്ക് വെറും 2000 3000 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ? അത് ഒരു ദിവസത്തേക്കുള്ള ഇതിൽ നമ്മൾ വാങ്ങിച്ചാൽ പോരെ. അപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാവരും റെൻറ്റിൽ തന്നെയാണ് എടുക്കുന്നത്. അതേപോലെ ഓർണമെൻറ്റും അങ്ങനെ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടിപൊളിയായിട്ട് അന്നത്തെ ദിവസം നല്ല തിളങ്ങുകയും ചെയ്യാം, അധികം എക്സ്പെൻസും വരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ റെൻറ്റിലെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ വന്നിട്ട് ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ്റെ കോട്ടിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് വന്നന്ന് വേറെ ഷോപ്പുകളിലൊക്കെ കയറി. അപ്പോൾ അവിടെ വെച്ചൊക്കെ നോക്കിയപ്പോൾ ഇവിടെ കമ്പാരിറ്റീവ്ലി നല്ല റേറ്റ് കുറവാണ്. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഡ്രസ്സുകളായിരുന്നു. ഒക്കെ ഫ്രഷ് പീസുകൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്ന് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ നല്ല റീസണബിളായിട്ട് തോന്നുകയും ചെയ്തു, എല്ലാം നല്ല ഫ്രഷായിട്ട് തോന്നുകയും ചെയ്തു. ഇത് ഈ ഒരു വയലറ്റും ആ ഒരു ഗ്രീനൊക്കെ ഇന്ന് ജസ്റ്റ് പുതിയ പീസ് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. നല്ല ഹെവി വർക്കായിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇത്രയും ഹെവി വർക്കുള്ള ഡ്രസ്സ് വെറും നമുക്ക് കിട്ടുന്നത് നിസ്സാര റേറ്റിന് 3000 4000 റേറ്റിനൊക്കെയാണ്. അപ്പം അനിയനിവിടെ അതേ ഒരുപാട് ഡ്രസ്സുകളൊക്കെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ ക്രീം കളർ ഡ്രസ്സാണ് ആദ്യം, കോട്ടാണ് ആദ്യം എടുത്തത് കേട്ടോ. പിന്നെയാണ് ആലോചിച്ചത് കാലത്തും ക്രീം തന്നെ, വൈകുന്നേരം ക്രീം തന്നെ. അപ്പോൾ ആൾക്കൊരു ചേഞ്ച് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കളർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവരപ്പം തന്നെ പറഞ്ഞു ഒരു കുഴപ്പമില്ല, വന്നോളൂ, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ട് ഇഷ്ടമുള്ള ഡ്രസ്സ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മുടെ മെഷർമെൻറ്റ് അവരെടുത്തിട്ട് ആ മെഷർമെൻറ്റിൽ ഇവർ കറക്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സെറ്റാക്കി തരികയാണ് ചെയ്യുക.
അപ്പോൾ ഇവിടെ അനിയൻ വന്നിട്ട് ഒരുപാട് ഡ്രസ്സുകളൊക്കെ കളറുകൾ ഒക്കെ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. മേഘയും ഒരുപാട് ഡ്രസ്സൊക്കെ ട്രൈ ചെയ്തു. എന്നിട്ട് ഈ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്തു. അതിന് മാച്ചായിട്ടാണ് പിന്നെ അനിയനും കോട്ടും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് തൃശ്ശൂർ സിറ്റി സെൻറ്ററിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ബുട്ടീക്ക് ഉണ്ട്, സൃഷ്ടി ഡിസൈനിങ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പിന്നെ നേരെ പോയത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലച്ചുട്ടിയുടെയും ചീരുട്ടിയുടെയും ഡ്രസ്സ് ഞാൻ ഓൾറെഡി ജയലക്ഷ്മിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇവിടെ ഡൈ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഏത് കളറിൽ അവർ ഡൈ ചെയ്ത് കസ്റ്റമൈസ് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് വേണമെങ്കിൽ ഹാൻഡ് വർക്കിൽ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ട് ഫിനിഷ് ചെയ്ത് തരും കേട്ടോ. ഇവിടെ
ഓൺലൈനായിട്ടും പിന്നെ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ഡ്രസ്സുകൾ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത ഡ്രസ്സുകളാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ബ്രൈഡ്സിൻ്റെയും അതേപോലെ ബ്രൈഡൽ ബ്ലൗസുകളിലൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കുറേ നാളിന് ശേഷമല്ലേ അപ്പോൾ ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. ഞാൻ വരുമ്പോൾ വിളിച്ചിട്ട് എനിക്ക് കോള് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, കോള് കണക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിളിച്ചപ്പോഴേക്കും ആൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ ഇനി അടുത്ത പ്രാവശ്യം എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആളുടെ അവിടുത്തെ സ്റ്റാഫാണ് ഉണ്ടായത്. ആളാണ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്നുള്ള മോഡലും അതേപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലെല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു കളർ ഷെയ്ഡിൽ അവർ കളർ ഡൈ ചെയ്ത് മെറ്റീരിയൽ അവർ തന്നെ എടുത്ത് എല്ലാം ബാക്കിയൊക്കെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മോളിക്കുള്ള ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രമാണ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള മെറ്റീരിയലൊക്കെ എടുത്ത് ഡൈ ചെയ്തിട്ട് അവർ സെറ്റാക്കി തരും.
കേട്ടോ.
ലച്ചുട്ടിക്ക് ഇപ്പോഴത്തെ ഒരു മോഡലായിട്ട് ഒരു പ്ലീറ്റഡ് സ്കേർട്ടിൻ്റെ ഒരു മോഡലും ചീരുട്ടിക്ക് ഒരു ഗൗണ് പോലത്തെയാണ് കേട്ടോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പോകുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് ജയലക്ഷ്മിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ജയലക്ഷ്മിയിൽ ഞാൻ ഓൾറെഡി എനിക്ക് റിസപ്ഷന് ഡ്രസ്സ് എടുക്കാനാണ്. അപ്പോൾ ഞാൻ ഫോണിലൊരു ഫോട്ടോ കയ്യിൽ പിടിച്ചിട്ടാണ് പോയത്. കാരണം അങ്ങനത്തെ ഒരു മോഡൽ ഡ്രസ്സ് കിട്ടുകയാണെങ്കിൽ മെറ്റീരിയൽ എടുക്കാം എന്നുള്ള രീതിയിൽ അവിടെ പോയപ്പോൾ എനിക്ക് വേഗം കിട്ടി കേട്ടോ. പിന്നെ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഈ ഇങ്ങനെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നേരം പോണത് അറിയില്ലല്ലോ, നമ്മളത് ഇതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമല്ലോ. അതേപോലെ വേറെ കുറച്ച് മെറ്റീരിയൽസൊക്കെ ഞാനിങ്ങനെ ചുമ്മാ വെറുതെയൊക്കെ നോക്കി. അങ്ങനെ അവസാനം എനിക്കിഷ്ടപ്പെട്ട ഞാൻ ഉദ്ദേശിച്ച ആ ഒരു മെറ്റീരിയൽ അവിടെ ഉണ്ടായിരുന്നു. അതിന് മാച്ചായ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നു. ബനാറസിയിലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ സ്കേർട്ടും ടോപ്പും ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ ബനാറസിയിൽ അങ്ങനത്തെ ഒരു മെറ്റീരിയലൊക്കെ നോക്കി സെലക്ട് ചെയ്തു. പിന്നെ അതിന് മാച്ചായിട്ടൊരു ടോപ്പ്, പ്ലെയിൻ ടോപ്പാണ്. അതിലിനി ഹാൻഡ് വർക്ക് എന്തെങ്കിലും ചെയ്യണം, അതൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ അതിന് മാച്ചായിട്ടൊരു ഷോളും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ബ്ലാക്ക് കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചിലർ പറയും ബ്ലാക്ക് ഇടാൻ പാടില്ല എന്ന്, എനിക്കങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല. അപ്പം ഞാൻ ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അങ്ങനെ നമ്മളതൊക്കെ എടുത്തു പർച്ചേസ് ചെയ്തു. പിന്നെ എല്ലാം ഇന്നത്തൊക്കെ ഇത്രയൊക്കെ ഉള്ളു പർച്ചേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ദേ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു വിശേഷമായി വീണ്ടും കാണാം.